നമ്മളിന്ന് ലിന്റെൽ കോൺക്രീറ്റാണ്, അതിന്റെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. ഓക്കെ. ഇതിവിടെ നമ്മൾ ചുമരിലേക്ക് തന്നെ നമുക്ക് കപ്പാട്ട് അലമാര ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ തന്നെ ഇതിന്റെ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഈ കല്ലിന്റെ സ്പേസ്, അലമാരയിൽ കല്ലിന്റെ സ്പേസ് കിട്ടും. ഞാനിങ്ങനെ ചെയ്തിരിക്കുന്നു. ഓക്കെ, ഇത് നമ്മൾ സ്റ്റോർ റൂമും ബാത്റൂമെല്ലാം താത്തിയിട്ട് വാർക്കുകയാണ്. അപ്പോൾ നമുക്കിത് ഇത് താഴ്ത്തി കഴിഞ്ഞാൽ നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഹുക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ സ്ഥലം കിട്ടും. ഇതിൽ ഇതിന്റെ മുകളിൽ നമുക്ക് തട്ട് കിട്ടും. ഇതിന്റെ മുകളിൽ തട്ട് കിട്ടും. ഓക്കെ, അതെ, ബാത്റൂമെല്ലാം നമുക്ക് താഴ്ത്തി ലിന്റെൽ വാർക്കുമ്പോൾ തന്നെ താഴ്ത്തി വാർക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇത് ബാത്റൂം, രണ്ട് ബാത്റൂം താഴ്ത്തി വാർക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം തന്നെ അത് വർക്കാണ്. അപ്പോൾ നമുക്ക് ബാത്റൂമിന് മുകളിലും ഒക്കെ നമുക്ക് സ്പേസ് കിട്ടും. പിന്നീട് നമുക്ക് അവിടെ എന്തെങ്കിലും ബെഡ്റൂമെന്നോ പിന്നെ ഇതിന്റെ മുകളിൽ നമുക്ക് തട്ട് കിട്ടും മെയിൻ വാർപ്പ് വരുമ്പോൾ. ഓക്കെ.